പ്രണയബന്ധങ്ങളും പിന്നീട് പ്രണയ തകർച്ചയും ഇന്ന് സർവ്വസാധാരണമാണ്. പ്രണയക്കൊലകളും ഇത്തരത്തിൽ ഇപ്പോൾ ഏറെയാണ്. കുട്ടികളിലെ ഇമോഷണൽ ഡിപ്പെൻഡൻസി പലപ്പോഴും എത്ര ടോക്സിക്കായുള്ള ബന്ധങ്ങളിൽ നിന്നും ഇറങ്ങി വരാൻ അവർക്ക് സാധിക്കാതെ പോകുന്നതിന്റെ കാരണങ്ങളിലൊന്നാണ്. ഇത്തരത്തിലുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരിയായ ടി ടി സി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയും. കാമുകനിൽ നിന്നും നേരിട്ട കടുത്ത അവഗണനയിലാണ് ഇരുപത്തിമൂന്നുകാരി ആത്മഹത്യ ചെയ്തത്. ജീവനോടെ ഇരുന്നാൽ വീണ്ടും അവനെ സ്നേഹിച്ചു പോകും, അതിനാൽ മരിക്കുന്നു എന്നാണ് കുട്ടി എഴുതിയത്. ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാനാകില്ല എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരിയായ ടി ടി സി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ പ്രതിയായ റമീസിന്റെ മാതാപിതാക്കളെ ഇന്ന് ചോദ്യം ചെയ്യും. ഇവരെയും കേസിൽ പ്രതി ചേർത്തേക്കും. പെൺകുട്ടിയുടെ കാമുകൻ പറവൂർ Alangad Panayikulam തോപ്പിൽപ്പറമ്പിൽ റമീസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റമീസിനെ ഇന്നലെ രാത്രി റിമാൻഡ് ചെയ്തിരുന്നു. റമീസിൽ നിന്നും നേരിട്ട അവഗണനയാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് പോലീസ് പറയുന്നത്. മതം മാറാത്തതിന്റെ പേരിൽ കുട്ടി അവഗണന നേരിട്ടു. പോയി മരിച്ചോളാൻ റമീസ് പറഞ്ഞുവെന്നും പോലീസ് വ്യക്തമാക്കി. റമീസിനായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നതിന് പിന്നാലെ റമീസിനെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. റമീസിന്റെ വീട്ടിൽ തന്നെ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നും മതം മാറാൻ നിർബന്ധിച്ചു എന്നുമാണ് കുറിപ്പിലുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ടി ടി സി വിദ്യാർത്ഥിനിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചുവെന്ന് സഹോദരൻ പറഞ്ഞു. റമീസിന്റെയും കുടുംബത്തിന്റെയും ലക്ഷ്യം മതപരിവർത്തനമായിരുന്നുവെന്നും സഹോദരൻ ആരോപിച്ചു. ആത്മഹത്യാ പ്രേരണ കുറ്റം, ദേഹോപദ്രവമേൽപ്പിക്കൽ, വിവാഹ വാഗ്ദാനം നൽകി പീഡനം തുടങ്ങിയ കുറ്റങ്ങളാണ് റമീസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ സാധിക്കില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. എന്നാൽ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാനും നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്താമെന്ന വ്യാജേന വീട്ടിലെത്തിച്ച് കുടുംബക്കാരെ കൊണ്ട് മതം മാറിയാൽ കല്യാണം നടത്താമെന്ന് പറയിപ്പിച്ചു. റമീസിന്റെ തെറ്റുകൾ ഉപ്പയും ഉമ്മയും അറിഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ല. മതം മാറാൻ സമ്മതിച്ച എന്നോട് പിന്നീടും റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. മതം മാറിയാൽ മാത്രം പോരാ, തന്റെ വീട്ടിൽ നിൽക്കണമെന്നും കർശനമായി പറഞ്ഞു. എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. അതേസമയം ടി ടി സി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ആൺ സുഹൃത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വിദ്യാർത്ഥിനിയുടെ സഹോദരൻ രംഗത്തെത്തിയിരുന്നു. അവർ വീട്ടിൽ വന്ന് കല്യാണം ആലോചിച്ചപ്പോൾ മതം മാറാൻ സമ്മതിച്ചിരുന്നു. പിന്നീട് റമീസിനെ ലോഡ്ജിൽ നിന്നും അനാശ്വാസത്തിന് പിടിച്ചു. അതവർ മറച്ചുവെച്ചു. ഇതോടെ മതം മാറില്ലെന്ന നിലപാടെടുത്തു. അതവരെ പ്രകോപിപ്പിച്ചിരിക്കാം. പക്ഷെ അവർക്ക് മതം മാറിയേ പറ്റൂ. പൊന്നാനിയിൽ പോയി രണ്ടു മാസം നിൽക്കണമെന്നെല്ലാം പറഞ്ഞു. മതം മാറിയില്ലെങ്കിൽ അവനെ പള്ളിയിൽ നിന്നും പുറത്താക്കും എന്നെല്ലാമാണ് അവളോട് പറഞ്ഞത്. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ വിവാഹം രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. അവിടെ നിന്ന് റമീസ് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ ആലുവയിലെ വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിടുകയായിരുന്നു. റമീസും ബന്ധുക്കളും അവന്റെ കൂട്ടുകാരും അവളെ ഉപദ്രവിച്ചു, മർദ്ദിച്ചു. അവളുടെ ശരീരത്തിലെ മർദ്ദനമേറ്റ പാട് കൂട്ടുകാരി പിറ്റേ ദിവസം കണ്ടിരുന്നു. സംസ്കാര ചടങ്ങ് കഴിഞ്ഞ ശേഷം ആ കൂട്ടുകാരി എന്നെ മാറ്റി നിർത്തി പറഞ്ഞപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം ഞാൻ അറിയുന്നത് എന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. ആലുവയിലെ രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തിയെന്ന് പറഞ്ഞ് കബളിപ്പിച്ചുകൊണ്ടാണ് റമീസ് കൂട്ടിക്കൊണ്ടുപോയത് എന്നാണ് സഹോദരൻ പറഞ്ഞത്. ലോഡ്ജിൽ നിന്ന് റമീസിനെ പിടിച്ചപ്പോഴാണ് മതം മാറില്ലെന്ന് ഉറച്ച നിലപാട് സ്വീകരിച്ചതെന്നും സഹോദരൻ പ്രതികരിച്ചു.
പൊന്നാനിയിൽ നിന്ന് വണ്ടി കാത്തു നിൽക്കുന്നു, അതിൽ കയറാനല്ലാതെ മുറിയിൽ നിന്ന് പുറത്തിറക്കില്ല എന്നാണ് അവളോട് പറഞ്ഞത്. പൂട്ടിയിട്ടപ്പോൾ അവൾ കൂട്ടുകാരിയെ വിളിച്ചിരുന്നു. അതവർ കേട്ടു. അങ്ങനെയാണ് വീട്ടിൽ തിരികെ കൊണ്ടാക്കിയത്. ഞാൻ കരുതിയത് കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് വന്നതാണ് എന്നാണ്. രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത് അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ എന്റെ അടുത്ത് പറഞ്ഞില്ല. നീ പോയി മരിക്കൂ എന്നാണ് അവസാനം അവൻ സന്ദേശം അയച്ചത് എന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.